നമസ്കാരം, ജോയിയാണ്. പുതിയ സ്വർണ്ണമാളിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ എടുക്കാനൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ ഗോൾഡ് റേറ്റ് ആണ്. നമ്മളെല്ലാവരും ശ്രദ്ധിച്ച് കാണും, ഓരോ ദിവസവും റേറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഫെബ്രുവരി പതിനഞ്ചാം തീയതി അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറായിരുന്നു ഗോൾഡ് റേറ്റ് ഉണ്ടായിരുന്നത്. അതേ ഗോൾഡ് റേറ്റ് ഏകദേശം മാർച്ച് ഏഴാം തീയതി ആയപ്പോൾ ആറായിരത്തി പത്ത് രൂപയായി. അതുപോലെ ഏപ്രിൽ ആയപ്പോഴത്തേനും ആ റേറ്റ് ആറായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായി. ഇന്ന് ഈ റേറ്റ് നിൽക്കുന്ന ആറായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഈ ഏകദേശം ഒരു അമ്പത്തിയാറ് അമ്പത്തിയേഴ് ദിവസം അതിന് വ്യത്യാസം എന്ന് പറയുന്നത് ഒരു ഗ്രാമിന് തൊള്ളായിരത്തി മുപ്പത് രൂപ ഗോൾഡ് റേറ്റ് വ്യത്യാസം വന്നു. അപ്പോൾ ഒരു പവന് നോക്കുമ്പോൾ തന്നെ ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ് വ്യത്യാസം വന്നത്. നമ്മൾ ആ ഫെബ്രുവരിയിൽ ചെറിയൊരു എമൗണ്ട് കൊടുത്ത് ബുക്ക് ചെയ്യുകയാണെങ്കിൽ, ബുക്ക് ചെയ്ത ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, അവർക്കൊക്കെ ഇന്ന് പർച്ചേസ് ചെയ്യുമ്പം അന്നത്തെ ആ അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു പവന് ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ ഗോൾഡ് റേറ്റ് മാത്രമാണ് വ്യത്യാസം വരുന്നത്. അത്രയും ലാഭം അവർക്കുണ്ടാകുകയാണ്. നമ്മളതിന് അടയ്ക്കേണ്ട ചെറിയൊരു എമൗണ്ട് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഈ അഡ്വാൻസ് ബുക്കിംഗ് നമ്മൾ അക്ഷയ തൃതീയക്ക് വേണ്ടി സ്പെഷ്യലായിട്ടൊരു അഡ്വാൻസ് ബുക്കിംഗ് സ്കീം ചെയ്യുന്നുണ്ട്. ഒരു പവന് ആയിരം രൂപ മാത്രം കൊടുത്താൽ മതി. ആയിരം രൂപ കൊടുത്ത് ഗോൾഡ് റേറ്റ് ബുക്ക് ചെയ്യാം. അക്ഷയ തൃതീയ ദിവസമോ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ വരുമ്പം ഒരു പക്ഷേ ഗോൾഡ് റേറ്റ് കുറയുകയാണെങ്കിൽ ആ കുറഞ്ഞ റേറ്റിൽ തന്നെ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അതല്ല, ഇതേപോലെ തന്നെ റേറ്റ് ഗോൾഡ് റേറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ആ ബുക്ക് ചെയ്ത റേറ്റിലായിരിക്കും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കുക. ഇപ്പം ഈ ഒന്നര മാസം കൊണ്ട് വന്നിരിക്കുന്ന വ്യത്യാസം എന്ന് പറയുന്നത് ഒരു പവന് ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ്. ഗ്രാമിന് ഏകദേശം തൊള്ളായിരത്തി മുപ്പത് രൂപ, തൊള്ളായിരത്തി മുപ്പത് രൂപ ഒരു ഗ്രാമിന് വ്യത്യാസം വന്നിരിക്കുന്നത്. അതേപോലെ ഇനിയും ഗോൾഡ് റേറ്റ് കൂടിക്കൊണ്ട് തന്നെ ഇരിക്കുന്നത്. ആ വ്യത്യാസം നിങ്ങൾക്ക് അത് ലാഭമായി മാറ്റാൻ പറ്റും ചെറിയൊരു എമൗണ്ട് മുടക്കുകയാണെങ്കിൽ. വലിയ എമൗണ്ട് ഒന്നുമില്ല, ഒരു പവന് ആയിരം രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു പർച്ചേസ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒട്ടും താമസിക്കേണ്ട, ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്ത ഗോൾഡ് റേറ്റ് അതല്ലെങ്കിൽ എടുക്കുന്ന ദിവസത്തെ ഗോൾഡ് റേറ്റ് ഏതാണോ കുറവ് ആ കുറഞ്ഞ റേറ്റാണ് ബില്ലടിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ കുറയുകയാണെങ്കിൽ നിങ്ങൾക്ക് പേടിക്കേണ്ട കാര്യമില്ല. കൂടി പോവുകയാണെങ്കിൽ ബുക്ക് ചെയ്ത റേറ്റിൽ നിങ്ങൾക്ക് ബില്ല് ചെയ്യാൻ പറ്റുകയും ചെയ്യും. ആ ഒരു അവസരം ഉപയോഗിക്കുക. നമുക്ക് അക്ഷയ തൃതീയ വരുന്നുണ്ട്, നല്ല അടിപൊളി ഓഫറുകളുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ അഡ്വാൻസ് ബുക്കിങ്ങിൻ്റെ ഓഫറുമുണ്ട്. ഒട്ടും താമസിക്കേണ്ട, നിങ്ങൾക്ക് ഒരു പവന് ആയിരം രൂപ മാത്രമേ ഉള്ളൂ. ബുക്കിങ്ങിന് വേണ്ടി വിളിക്കുക. അതുപോലെ അക്ഷയ തൃതീയക്കാണ് നമ്മൾ ഒരുപാട് കളക്ഷൻസ് എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഷോറൂം ഒന്ന് വിസിറ്റ് ചെയ്യുക. സ്വർണ്ണമഹാൾ തിരുവനന്തപുരത്ത് ആയുർവേദ കോളേജ് ജംഗ്ഷനിലാണ്. ഷോറൂം ഒന്ന് വിസിറ്റ് ചെയ്യുക, ഇവിടുത്തെ കളക്ഷൻസ് കാണുക. അതുപോലെ ഗോൾഡ് ഓർണമെന്റ്സിന് മാത്രമല്ല, ഡയമണ്ട്സിന്, പ്ലാറ്റിനം, സിൽവർ എല്ലാത്തിനും നമ്മൾ അക്ഷയ തൃതീയക്ക് ഓഫറുണ്ട്. സ്വർണ്ണമഹാൾ സിൽവറിന് വേണ്ടി മാത്രം ഒരു ഫ്ലോറുണ്ട്. അതുപോലെ ഡയമണ്ട് ആനിക്കും തനിയൊരു ഫ്ലോറുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂം. നിങ്ങൾ ഒരു പ്രാവശ്യം വിസിറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ വെറൈറ്റി കളക്ഷൻസ് കാണുക. നിങ്ങൾക്ക് തിരുവനന്തപുരത്തല്ല മറ്റേത് സ്ഥലത്താണെങ്കിൽ വീഡിയോ കോളിംഗ് വഴി തന്നെ സെലക്ഷനുള്ള അവസരമുണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹപൂർവ്വം സ്വർണ്ണമഹാളിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.